നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം അഞ്ചാം തീയതി വ്യാഴാഴ്ച ദിവസം. നാളെ മുതൽ പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. വളരെ പ്രാധാന്യമുള്ള ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് എത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ റേഷൻ വിതരണം ബുധനാഴ്ചയോടുകൂടി അവസാനിച്ചു. അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വ്യാഴാഴ്ച, അതുപോലെ തന്നെ ആറ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളി എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തെ റേഷൻ വിതരണം ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച മുതലായിരിക്കും ആരംഭിക്കുന്നത്. നിലവിലെ കലണ്ടർ അവധി പ്രകാരമാണ് റേഷൻ കടകൾക്കുള്ള അവധി ദിനവും ജൂണിലെ വിതരണം ആരംഭിക്കുന്ന ദിനവും ഈ ഒരു വീഡിയോയിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ ബക്രീദ് ദിനാവധിക്കനുസരിച്ച് റേഷൻ കടകളുടെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്തിക്കൊണ്ടുള്ള സർക്കാർ അറിയിപ്പ് ലഭിക്കുന്ന മുറയ്ക്ക് ഇതിൽ വ്യത്യാസമുണ്ടായിരിക്കുന്നതാണ് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഇനി ജൂൺ മാസത്തിൽ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും എന്തൊക്കെ വിഹിതങ്ങളാണ് ലഭിക്കുക എന്ന് കൂടി അറിഞ്ഞിരിക്കണം. അന്ത്യോദയ അന്നയോജന എ എ വൈ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കുമാണ് ലഭിക്കുക. പി എച്ച് എച്ച് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒമ്പത് രൂപ നിരക്കിലാണ് ലഭിക്കുക. എൻ പി എസ് കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. എൻ പി എൻ എസ് കാർഡിന് ആറ് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, തുടർച്ചയായി നിങ്ങൾ റേഷൻ വാങ്ങിയില്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ വിഹിതം നഷ്ടപ്പെടുക മാത്രമല്ല, നിങ്ങളുടെ റേഷൻ കാർഡ് മുൻഗണനേതര വിഭാഗത്തിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. അതിലൂടെ നിരവധി നഷ്ടങ്ങളാണ് നിങ്ങൾക്ക് സംഭവിക്കുക. അതായത് ആ ഒരു കാർഡിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, മറ്റ് സർക്കാർ സഹായങ്ങൾ ഒന്നും തന്നെ ലഭിക്കാത്ത സാഹചര്യമായിരിക്കും ഉണ്ടാവുക. തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നാൽ, അതായത് മൂന്ന് മാസം തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്ന റേഷൻ കാർഡ് ഉടമകളെയാണ് മറ്റു വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നത്. സംസ്ഥാനത്തെ റേഷൻ മുൻഗണനാ വിഭാഗത്തിലെ എഴുപതിനായിരത്തി നാനൂറ്റി പതിനെട്ട് പേരെ പുറത്താക്കി. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ കൈപ്പറ്റാത്ത സാഹചര്യത്തിലാണ് ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ ഒഴിവാക്കുന്നവർക്ക് പകരമായി മറ്റു വിഭാഗങ്ങളിലെ അർഹതപ്പെട്ടവരെ മുൻഗണനാ പട്ടികയിൽ ഉൾപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. പിങ്ക് കാർഡുള്ള അറുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചും മഞ്ഞ കാർഡുള്ള ഏഴായിരത്തി നാനൂറ്റി എഴുപത്തി മൂന്നും പേരാണ് മൂന്ന് മാസമായി തുടർച്ചയായി റേഷൻ വാങ്ങാതിരുന്നത്. പിങ്ക് കാർഡിൽ റേഷൻ വാങ്ങാത്തവർ കൂടുതൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ്. ഏറ്റവും കുറവ് വയനാടും കാസർഗോഡ് ജില്ലയിലുമാണ്. ഇതോടൊപ്പം തന്നെ അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വെള്ള നീല റേഷൻ കാർഡുകൾ പിങ്ക് കാർഡായി നിങ്ങൾക്ക് തരം മാറ്റണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത കുടുംബങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ തരം മാറ്റുന്നതിനായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂൺ മാസം രണ്ടാം തീയതി മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു ജൂൺ മാസം പതിനഞ്ചാം തീയതി വരെയാണ് ഇതിനായിട്ടുള്ള സമയം അനുവദിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് സിറ്റിസൺ ലോഗിൻ പോർട്ടൽ മുഖേനയോ അല്ലെങ്കിൽ ഓൺലൈനായി അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.